കാര്യം പറഞ്ഞില്ലേ, അത് ആൾക്കാർ തെറ്റിദ്ധരിക്കുകയല്ലേ?
ആ, അതന്നെ. അല്ല, ഞാൻ ഇല്ല അല്ലേ പറഞ്ഞത്.
ആ, അതെ.
കാരണം അവര് ഇത് ശ്രദ്ധിക്കുന്നില്ല. അവര് നോക്കുമ്പോ ഇത് എവിടെ നോക്കിയാലും ഈ ഒരു സംഭവം മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ അവര് വിചാരിക്കുന്നത് ഇതിങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്. ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യം ആ ഫോട്ടോക്ക് വേണ്ടി നമ്മളത് ചെയ്തു, ശരി. പിന്നെ സന്തോഷത്തിൽ തന്നെയാ ചെയ്തത്. കല്യാണം കഴിക്കുന്ന സന്തോഷം ഉണ്ടായതുകൊണ്ടാ കല്യാണം കഴിച്ചത്. അത് നല്ല ഭംഗി തന്നെ റിസപ്ഷൻ നല്ല ഭംഗി തന്നെ അത് ചെയ്യുകയും ചെയ്തു, കഴി- കഴിയുകയും ചെയ്തു. പാട്ടും എല്ലാം നമ്മളെ സന്തോഷമല്ലേ നമ്മൾ കാണിക്കാൻ പറ്റുള്ളൂ. നമുക്ക് അഭിനയിക്കേണ്ട കാര്യമില്ല, മീഡിയയ്ക്ക് മുന്നിൽ അഭിനയിക്കേണ്ട കാര്യമില്ല. നമ്മളെങ്ങനെയാണോ അത് കാണിച്ചു നോർമലായിട്ട്. അല്ലാതെ എന്താണ് നിങ്ങൾ പ- തെറ്റിദ്ധരിക്കുന്ന പോലെ ഒന്നുമില്ല. ഫോട്ടോക്ക് വേണ്ടി ചെയ്തതാണ്. പിന്നെ ഇവര് അതൊന്നും എഡിറ്റ് ചെയ്യാണ്ട് ആ പറയുന്നതും ഇതെല്ലാം ഇട്ടത് കൊണ്ടാണ് കൂടുതൽ പേര് നമ്മളിങ്ങനെ വെറുത്തത്. വെറുത്ത വെറുത്തവര് കമന്റ് ഇടുമ്പം അതിലേക്ക് ആ കുറച്ച് പേരെങ്കിലും വന്ന് നല്ല കമന്റ്സ് ഇടുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര്, ഒത്തിരി പേര് സ- എന്നാ സ്നേഹിക്കുന്നുണ്ട് നമ്മളെ. എന്താണ്, നിങ്ങളെ ഒരു കുടുംബത്തിലെ അംഗമാക്കി കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.